എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ എൻ്റെ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശബ്ദം എല്ലാം ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ലൈവിലേക്ക് കടക്കാം. അതായത് ഇപ്പോൾ ഈ ഹണി റോസ് ഹണി റോസിൻ്റെ പ്രശ്നം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഹണി റോസ് ഇപ്പോൾ ഈ രാഹുൽ ഈശ്വറിനെതിരെ വീണ്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. അതേ കേസ് വീണ്ടും ആവർത്തിച്ച് കൊണ്ടുപോയി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് പ്രാവശ്യം കേസ് കൊടുത്തത് കാരണം തന്നെ പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് ഈ രാഹുൽ ഈശ്വറിനെതിരെ. അങ്ങനെ ഇപ്പോൾ ആ പ്രശ്നം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പുരുഷ കമ്മീഷൻ വേണം എന്നുള്ള ഒരു വലിയ ആവശ്യം സമൂഹത്തിൽ നിന്ന് ഉണർന്നിരിക്കുകയാണ്, ഉയർന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ തന്നെ ഒരു പോളിംഗ് നടത്തി, ഈ പുരുഷ കമ്മീഷൻ വേണോ വേണ്ടേ എന്ന് പറഞ്ഞിട്ടില്ല. അതിൽ തൊണ്ണൂറ്റാറ് ശതമാനം ആൾക്കാരാണ് വേണം എന്ന് പറഞ്ഞ് വോട്ട് ചെയ്തത്. മൊത്തത്തിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് പേരാണ് വോട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും പോളിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ നിയമത്തിലുണ്ട്. നിയമത്തിലുണ്ടെന്ന് മാത്രമല്ല, ഇവിടെ രസകരമായ വസ്തുത എന്താ അറിയോ? സ്ത്രീ എന്ത് പറഞ്ഞാലും അത് സത്യമാണ് എന്നൊരു ധാരണ സമൂഹം തന്നെ, പൊതുസമൂഹം വെച്ച് പുലർത്തുന്നുണ്ട്. എത്ര വലിയ അഭിസാരിക, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പൂരവെടി, എന്ത് പറഞ്ഞാലും അത് തന്നെയാണ് സത്യം എന്നങ്ങോട്ട് തീരുമാനിക്കുകയാണ്. നാട്ടുകാരും വീട്ടുകാരും പോലീസും കോടതിയും ഒക്കെ തീരുമാനിക്കുകയാണ്, ഇത് തന്നെയാണ് സത്യം. അപ്പോൾ ഈ ഇങ്ങനത്തെ ഈ കാഴ്ചപ്പാട് കാരണം ഒരുപാട് പുരുഷന്മാരാണ് ദ്രോഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഇത് ഒരു എന്തെങ്കിലും തമാശകളില്ല. ഈ ദ്രോഹിക്കപ്പെടുന്നതിൻ്റെ ഫലവത്തായിട്ട് അമ്പതിനായിരം പുരുഷന്മാരാണ് പ്രതിവർഷം ആത്മഹത്യ ചെയ്യുന്നത്. ഈ അമ്പതിനായിരം പുരുഷന്മാർ മരിക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ എന്തെങ്കിലും അസുഖം പിടിച്ചിട്ട് വരെ അമ്പതിനായിരം ആൾക്കാർ ഇന്ത്യയിൽ മരിക്കുന്നില്ല. അങ്ങനത്തെ സ്ഥലത്താണ് അമ്പതിനായിരം ആൾക്കാർ ഈ സ്ത്രീകളുടെ നുണ കാരണം, കള്ളക്കേസ് കാരണം, അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ അവഹേളിക്കുന്നത് കാരണം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇതിനൊക്കെ ഒരു അവസാനം വേണമല്ലോ. വ്യാജ കേസുകളാണ് ഈ സ്ത്രീകൾ കൂടുതലും എടുക്കുന്നത്. ഫെമിനിസ്റ്റുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാണ്. ക്രിമിനൽ ക്രിമിനലായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, അവരുടെ ഫെമിനിസ്റ്റുകൾ ഭയങ്കര സപ്പോർട്ടാണ്. ഫെമിനിസ്റ്റുകളെ പേടിച്ചിട്ടാണ് സത്യത്തിൽ ഈ നിയമങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. എന്താണോ ഫെമിനിസ്റ്റുകൾ പറയുന്നത് അതാണ് നിയമം. ഇന്ത്യയിൽ ഇപ്പം അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ തുടങ്ങിയ പരിപാടിയാണിത്. ഇങ്ങനെ പുരുഷന്മാർക്കെതിരെ തൊട്ടേനും പിടിച്ചതിനും നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ നിയമത്തിൻ്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നിയമത്തിൽ സ്ത്രീ പുരുഷൻ തുല്യരെന്നല്ല. വാചകടിക്കുമ്പോൾ പറയും തുല്യരാന്നൊക്കെ പറയും, പക്ഷെ തുല്യരെന്നല്ല.
അത് എന്താണെന്ന് വെച്ചാൽ ഈ കോടതിയിലേക്ക് കേസ് പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ഭാഗമാണ് കോടതി എടുക്കുക, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കേസ്, സ്ത്രീ കൊടുത്ത കേസ് ഇത് വ്യാജമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സ്ത്രീക്കെതിരെ കേസ് വേണമല്ലോ. കോടതി ചോദിക്കണ്ടേ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നുണ പറഞ്ഞത്, എന്തിനുകൊണ്ടാണ് ഇങ്ങനെ കള്ളക്കേസ് കൊടുത്തത്, ഒരു ആളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കി, കോടതിയുടെ സമയം വേസ്റ്റാക്കി, പോലീസിന്റെ സമയം വേസ്റ്റാക്കി, ഈ ഒരു സ്ത്രീയുടെ നുണ കാരണം പറഞ്ഞിട്ട് ആ സ്ത്രീനെ പിടിച്ച് ജയിലിടണ്ടേ അല്ലെങ്കിൽ ശിക്ഷിക്കണ്ടേ? അതുണ്ടാവൂല. ആ പുരുഷനോട് പറയുന്നത് നിരപരാധിയാണ്, അത് കള്ളക്കേസിൽ പോയിക്കോന്ന് പറയും, സ്ത്രീയോട് പോയിക്കോന്ന് പറയും. സ്ത്രീക്കല്ല സുഖം, ഒരു കേസുമില്ല. അടുത്ത ആളുടെ മേലെ ഒരു കള്ളക്കേസ് കൊടുത്ത് വീണ്ടും വരും ഇങ്ങനത്തെ ഓരോ കള്ളക്കേസ്, പിന്നെ ഈ പൈസ പിടുങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതിനൊരു അറുതി വരണം എന്നുള്ളത് കൊണ്ടാണ് ഈ പുരുഷ കമ്മീഷൻ വരണമെന്ന് പറയുന്നത്. എന്തായാലും ഈ വിഷയകരമായിട്ട് രാഹുൽ ഈശ്വർ തന്നെ സംസാരിക്കുകയാണ്, അത് നമുക്കൊന്ന് കേട്ട് നോക്കുക. പിന്നെ ഈ പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ പുരുഷന്മാർക്കേ പേടി അതൊക്കെ പറയാൻ, പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ിലേക്കൊക്കെ ഒന്ന് കടക്കാം. ഇതാണ് ആ വീഡിയോ.
ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റിൽ രാഹുൽ ഈശ്വർ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതെൻ്റെ മാനനഷ്ടം, ഡിഫമേഷൻ ഉള്ള കാര്യമാണ്. ആ ക്രിമിനൽ ഡിഫമേഷൻ്റെ ഭാഗമായി ഹണി റോസിനെതിരെ കേസ് കൊടുക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റാണ്, ഞാൻ തന്നെ വാദിക്കും. ഹണി റോസിന് വേറെ ആരെങ്കിലും വെക്കേണ്ടി വരുമായിരിക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റ് അക്സേ ജോൺ സാർ വഴിയാണ് കൊടുക്കുന്നത്. ഞാൻ തന്നെ ബാക്കിയുള്ള കേസിൽ പാർട്ടി ഇൻ പേഴ്സണായി അപ്പിയർ ചെയ്ത് വാദിക്കുകയും ചെയ്യും. ഇനി
അപ്പോൾ ഇവിടെ രാഹുൽ ഈശ്വർ നടത്തുന്നൊരു പത്രസമ്മേളനമാണ്. അപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഹണി റോസിനെതിരെ വലിയൊരു എട്ടിൻ്റെ പണി തന്നെ വരാൻ പോവുകയാണ്. കാരണം ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഈ ഹണി റോസ് കൊടുത്ത കേസുണ്ടല്ലോ, അത് മുഴുവൻ വ്യാജമാണ്. സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് എന്ത് വ്യാജ കേസ് കൊടുത്താലും അതായിട്ട് തല ഊരി പോരാം, തെളിഞ്ഞാൽ തന്നെ പ്രശ്നമില്ലല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെ ആയിരിക്കില്ല എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഈ അപവാദം, എന്താ പറയുക, അഭിമാനത്തിന് ക്ഷതം വരുത്തി എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തിട്ട് അതിന് പത്ത് കോടി ഇന്ത്യൻ രൂപയാണ് നഷ്ടപരിഹാരം ഈ ഹണി റോസ് എന്ന് പറയുന്ന ഈ ചന്തിക്കാരുടെ അടുത്ത് ഇപ്പോൾ രാഹുൽ ഈശ്വർ ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ കേസ് കൊടുത്തു കഴിഞ്ഞു, ഇനി അതിൻ്റെ പ്രൊസീഡിങ്സ് നടക്കും. അപ്പോൾ അങ്ങനത്തെ വലിയൊരു തിരിച്ചടി കൊടുത്തേ പറ്റുള്ളൂ സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ രക്ഷയൊന്നുമില്ല. കാരണം ഈ പുരുഷന്മാർ ഭയന്നിട്ടും നിശബ്ദമായിരുന്നാൽ ഇവർ തലമേ കയറി കൊത്താൻ തുടങ്ങും. അതാണ് ഇപ്പോൾ നടക്കുന്നത് സത്യത്തിൽ. തുടർന്ന് കേട്ടോക്കാം.
ഒരാണിന് അവൻ നിരപരാധിയാണെന്നറിയാഞ്ഞിട്ട്, കുടുംബത്തർക്കം അറിയാഞ്ഞിട്ട് താൻ നിരപരാധിയാണെന്ന് പറയാൻ പോലും പേടിയുള്ളൊരവസ്ഥയാണ്. ഇന്ന് ഷെറീനോടും ഷെറീനോടും അഡ്വക്കേറ്റ്സ് അടക്കമുള്ള ആൾക്കാർ പറഞ്ഞത്, ഷെറീന പോയി കഴിഞ്ഞാൽ ചിലപ്പം വലിയ പ്രശ്നമാവും. സി, നമ്മൾ നിരപരാധിയാണെന്നുള്ള പ്രമേസിലല്ലേ നമ്മൾ കോടതിയിൽ വാദിക്കുന്നത്.
അത് പറയാൻ പോലും ഈ നാട്ടിലെ ആണിന് ധൈര്യമില്ല. അത് കുട്ടിക്കൽ ജയേന്ദ്രന് മാത്രമല്ല, ആർക്കുമില്ല. ശ്രീ സിദ്ദിഖിനോട് അദ്ദേഹം തിരുവനന്തപുരത്ത് ജയിലിൽ സോറി പോലീസ് സ്റ്റേഷനിൽ തെളിവെടുക്കുക എന്നുള്ളത് ഞാൻ വന്ന് പറഞ്ഞു, അങ്ങ് ശക്തമായി പറയണം, ഇത് വ്യാജ കേസാണ്, ചുമ്മാ വരണം. അത് അഡ്വക്കേറ്റ് പറഞ്ഞു അങ്ങനെ പറയരുത്, കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ് എന്നൊക്കെ. ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിലല്ലേ, അല്ലെങ്കിൽ പോക്സോ കേസിലല്ലേ മുകേഷിനെതിരെ പരാതി കൊടുത്ത, വ്യാജ പരാതി കൊടുത്ത സ്ത്രീ, അവർക്കെതിരെ ഒരു പോക്സോ വന്നപ്പം ആ കുട്ടിയുടെ പേരടക്കം ടി വി ചാനലിൽ പറഞ്ഞു. ഇവിടെ ഏതെങ്കിലും പോലീസുകാരൻ പരാതി എടുത്തു? അതായത് ശ്രീ മുകേഷ് എം എൽ എക്കെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്തു. ഇവർക്കെതിരെ കുറച്ചു കാലം കഴിഞ്ഞ് വേറൊരു പെൺകുട്ടി, ഒരു അണ്ടർ ഏജ് പെൺകുട്ടി ഇവർക്കെതിരെ പരാതി കൊടുത്തു. ആ സ്ത്രീ ന്യൂസ് ചാനലിൽ, ഞാനും കൂടിയിരിക്കുന്ന ഡിബേറ്റിൽ, പേര് പറയാമെങ്കിൽ ന്യൂസ് എയ്റ്റീൻ്റെ ഡിബേറ്റിൽ ആ സ്ത്രീ മറ്റേ പെൺകുട്ടിയുടെ പേര് പറഞ്ഞു. ചാനൽ ആങ്കർ അടക്കം കണ്ണ് ചിമ്മി പോലുമില്ല. അതെന്താ? ഒരു ആണിന് സ്വന്തം നിരപരാധിത്വം പറയാൻ പോലും പേടിയാണ്. നന്ദി
കണ്ടില്ലേ? അതായത് ഇപ്പോൾ ഈ നിയമങ്ങളൊക്കെ തലതിരിഞ്ഞ നിയമങ്ങളാണ്. ഈ സ്ത്രീ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീയുടെ പേര് പറയാൻ പാടില്ല, ഫോട്ടോ കാണിക്കാൻ പാടില്ല, പവിത്രമായിട്ട് ആ സ്ത്രീനെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് സംരക്ഷിച്ച് നിർത്തണം, ഒരു അക്ഷരം പറയാൻ പാടില്ല. അതേസമയം ഈ കള്ളക്കേസിലാണ് ആരോപിതനാവുന്നത്, അങ്ങനത്തെ ഒരു പുരുഷനെ പിടിച്ചിട്ട് അയാളുടെ ഫോട്ടോ, അയാളുടെ വീഡിയോ, അയാളുടെ പേര്, അയാളുടെ നാട്, ബന്ധുക്കളുടെ പേര് ഒക്കെ കാണാൻ പറയണ്, അതൊരു പ്രശ്നമില്ല. അപ്പം എന്താണ് ഈ സ്ത്രീ പുരുഷനും തുല്യരാണെങ്കിൽ എന്താ ഈ പുരുഷന് അന്തസ്സും ആഭിജാത്യമൊന്നുമില്ലേ? സ്ത്രീകൾക്ക് മാത്രമേ ഈ വക സാധനങ്ങളുള്ളൂ? സ്ത്രീകളുടെ പിന്നെ അന്തസ്സ് മാത്രമേ സംരക്ഷിക്കേണ്ട ചുമതല ഈ നിയമത്തിനും പൊതുസമൂഹത്തിനുള്ളൂ. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇപ്പം ഈ ഈ ഇരയായിട്ടുള്ള സ്ത്രീ അവരുടെ പേര് പുരുഷന്മാർ പറയാൻ പാടില്ല, പക്ഷേ സ്ത്രീകൾ പറഞ്ഞാൽ കുഴപ്പമില്ല. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ മറ്റേ മുകേഷിനെതിരെ ഒരു സിനിമാ നടിയായിട്ട് ഇങ്ങനെ ഈ മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റ് നടക്കുന്ന ഒരു ഒരു തള്ളുണ്ടല്ലോ, ആ തള്ളൊരു കേസ് കൊടുത്തല്ലോ. കോളുടെ ആ തള്ളുടെ പറച്ചിലിട്ടാ തന്നെ മനസ്സിലാക്കുക അത് വ്യാജ ന്യൂസ് എന്നുള്ളത്, ആ വ്യാജ വാർത്ത എന്നുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ സ്ത്രീക്കെതിരെ ഒരു വേറൊരു പെൺകുട്ടി മദ്രാസിൽ കൊണ്ടുപോയിട്ട് നിർമ്മാതാക്കൾക്ക് വിൽക്കാൻ നോക്കി പറഞ്ഞിട്ടൊരു കേസ് കൊടുത്ത്, അത് കൊടുത്തപ്പോൾ ആ സ്ത്രീ ഉണ്ട്, ആ അപ്പോൾ പേര് പറയാൻ പാടില്ലല്ലോ, അത് അതൊരു പെൺകുട്ടി തന്നെയല്ലേ, അപ്പോൾ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പാടില്ലല്ലോ, അത് ഇരുന്ന് പറയാ പേര്, ഒരു കുഴപ്പമില്ല. അപ്പം ഇതാണ് ഈ ഇരട്ടത്താപ്പ് ഇങ്ങനെ പോകുന്നത്. സ്ത്രീകൾക്ക് എന്തും ആവാം ഈ സമൂഹത്തിൽ എന്നുള്ള അവസ്ഥ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വിരുദ്ധകളായ സ്ത്രീകളുണ്ടല്ലോ, ഈ അഴിഞ്ഞാട്ടക്കാരികൾ, ഫെമിനിസ്റ്റുകൾ, അവർ എന്ത് ചെയ്താലും കോടതി കടക്കാൻ പേടിയാ, ഒരക്ഷരം പറയില്ല. അപ്പം ഇതിനൊക്കെ അവസരം വരണം. അതിനാണ് ഇപ്പോൾ ഈ രാഹുൽ ഈശ്വർ പറയുന്നത് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ഞാൻ കൊടുക്കുമെന്നാണ് പറയുന്നത്. കേട്ടു നോക്കി.
ഹണി റോസ് ഈ വ്യാജ പരാതി നൽകി പുരുഷ കമ്മീഷന്റെ പ്രസക്തി എത്രമാത്രമാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതായത് ഹണി റോസ് കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞതിന് ശേഷം ഹണി റോസ് അതേ പരാതി വീണ്ടും കൊണ്ടു കൊടുത്തു. പോലീസ് വീണ്ടും എനിക്കെതിരെ കേസെടുത്തു. ബി എൻ എസ് എഴുപത്തി ഒമ്പത്, I T act sixty seven ഒക്കെ ഇട്ട് കടുത്ത വകുപ്പുകൾ എടുത്തിരിക്കുകയാണ്. എന്തിനാണ്? ഹണി റോസിന്റെ പരാതി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഹണി റോസിന് നന്ദി പറയുന്നത് ഇതേപോലുള്ള വ്യാജ പരാതികൾ തീർച്ചയായിട്ടും കൊടുക്കണം. ഇതിലൂടെയാണ് നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രമാത്രം പുരുഷ കമ്മീഷന്റെ ആവശ്യം ഈ നാട്ടിലുണ്ട് എന്ന്. അതായത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതായത് ഈ കേസിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ സബ്മിഷൻ വന്നു, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഇൻഗ്രീഡിയന്റ് ഇല്ല, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു, വേണമെങ്കിൽ ഹണി റോസ് കോടതി വഴി സമീപിക്കണമെന്നൊക്കെ. പെട്ടെന്ന് മാറി അതേ പരാതി വീണ്ടും കൊണ്ട് കൊടുത്തപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഹണി റോസ് അങ്ങനെ വ്യാജ പരാതി കൊടുത്താലും ഹണി റോസിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന ധാർഷ്ട്യം, അഹങ്കാരം ഉള്ളതുകൊണ്ടല്ലേ ഹണി റോസ് അങ്ങനെ ചെയ്യുന്നത്. ആ അഹങ്കാരം നമുക്കങ്ങ് ശമിപ്പിക്കാം. ഹണി റോസിനെതിരെ ഞാൻ പത്ത് കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓൾറെഡി എല്ലാം പ്രിപ്പയർഡ് ആയി എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ, എനിക്കെതിരെ ക്രിമിനൽ ഡിഫമേഷൻ, ഞാൻ മുമ്പ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഡിഫമേഷൻ പോസ്റ്റ് ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലടക്കം ഹണി റോസ് ഇട്ടിരുന്നു. ഇതെന്തായാലും വ്യാജ പരാതിയാണല്ലോ, ഒബ്വിയസ്ലി വ്യാജ പരാതിയാണല്ലോ. ഞാൻ ഏതെങ്കിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്ന് പോലീസോ മറ്റും റിപ്പോർട്ടൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ഹണി റോസ് ഇട്ട സാധനം എടുത്തുകൊണ്ട് ഞാൻ പോലീസിന്റെ ഹണി റോസിന്റെ ആ പോസ്റ്റ് എടുക്കുകയാണ്. ഓർഗനൈസ് ക്രൈമിന്റെ ഭാഗമാണ് ഞാനെന്ന് ഹണി റോസ് പറഞ്ഞതിന് ഹണി റോസിനെതിരെ ഞാൻ ക്രിമിനൽ ഡിഫമേഷൻ ഫയൽ ചെയ്യുകയും ഹണി റോസ് അടക്കമുള്ള ഈ വ്യാജ പരാതി കൊടുക്കുന്നവർക്ക് നല്ലൊരു പാഠം പഠിക്കുകയും ചെയ്യും. നമ്മൾ പുരുഷന്മാർ ഇത് അവസാനിപ്പിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കെല്ലാം എതിരെ ഇതേപോലെ വ്യാജ പരാതി വരും, വ്യാജ അലിഗേഷൻസ് വരും. പെണ്ണ് കൊണ്ടു കൊടുത്താൽ എന്ത് കേസും പോലീസുകാരെടുക്കും.
ഒരു ഡോക്ടർ ഒരു
ഓക്കെ, അപ്പോൾ കേട്ടല്ലോ. അതായത് ഈ ഹണി റോസ് ഈ രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കാൻ നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കുറേ ഫെമിനിസ്റ്റുകളാണ്. കാരണം രാഹുൽ ഈശ്വർ ഇപ്പോൾ ഈ മൗനം പാലിച്ചു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് പിന്നെ പുരുഷ കമ്മീഷനൊന്നും ഉണ്ടാവില്ല, പുരുഷന്മാർക്കുള്ള ഒരു അവകാശം ഉണ്ടാവില്ല, ഒരു പ്രതിഷേധം പ്രതിഷേധിക്കാൻ പോലും ഒരു പുരുഷന്മാർ മുന്നോട്ട് വരില്ല. അപ്പം അങ്ങനെ നിശബ്ദമാക്കിയിട്ട് ഇല്ലായ്മ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മേലെ ഫെമിനിസ്റ്റുകൾ നിന്ന് താണ്ഡവ നൃത്തം ചവിട്ടുക, അതിനുള്ള പരിപാടിയാണ്. അതിനാണ് ഈ രാഹുൽ ഈശ്വറിനെ അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ഈ ഒരാൾ മാത്രമാണല്ലോ ഇപ്പോൾ ശബ്ദം ഉയർത്തുന്നത്. കുറേ ആൾക്കാർ പിന്നാലെ വന്ന് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് സത്യത്തിൽ പോരാ. കാരണം ഇവിടെ പീഡനം അനുഭവിക്കുന്ന പുരുഷന്മാർ കുറച്ചൊന്നല്ലല്ലോ, ഒരുപാട് ലക്ഷക്കണക്കിനുണ്ട്. അപ്പോൾ അവരൊന്നും രംഗത്ത് വരുന്നില്ല, ഒക്കെ തന്നെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അത് ഇതൊക്കെ നടക്കും അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയാണ്. പക്ഷേ ഈ സപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല. അതേസമയം ഒരു സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ ഫെമിനിസ്റ്റുകൾ കുറേ എണ്ണം ഈ സാരി പൂക്കളുടെ താഴത്തെടുത്ത് വന്നിട്ട് കച്ച കെട്ടി വന്നിട്ട് നിന്ന് ചാടും. അപ്പോൾ അതിന് കുറേ സ്ത്രീകളുണ്ടാവും. പക്ഷെ പുരുഷന്മാർക്കൊരു പ്രശ്നം വന്നാൽ ആകെ നാലഞ്ച് പുരുഷന്മാരുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സംഘടന നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെന്നും എന്നേക്കുമായിട്ട് പുരുഷന്മാരെ ആക്രമിക്കാം. അതുമാത്രമല്ല, ഈ ഒരു പുരുഷ കമ്മീഷൻ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനോട് തുടർച്ചയായിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ഈ ഒരു ട്രെൻഡ്, ഈ പുരുഷ കമ്മീഷൻ എന്നുള്ള ട്രെൻഡ് ബാധിക്കുമോ എന്നുള്ള ഒരു ഭയം കൂടി ഫെമിനിസ്റ്റുകൾക്കുണ്ട്. അപ്പോൾ അതിനാണ് ഈ രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കാൻ നോക്കുന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ ഒരു അഡ്വക്കേറ്റാണ്, വേറെ വാദിക്കാനൊന്നും ആൾക്കാർ വരണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് രാഹുൽ ഈശ്വർ ശക്തമായിട്ട് തന്നെ വാദിക്കും. കാരണം അങ്ങനെ ഇപ്പോൾ കോടതികൾ ഇങ്ങനെ കോടതിയിൽ ഇങ്ങനെ ജഡ്ജിമാർ എല്ലാതും ഹണി റോസിനായിട്ട് കൊടുത്താൽ ശരിയാവില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കോടതിയിലേക്ക് ഹണി റോസും ഇങ്ങോട്ട് നടന്നു വന്നാൽ, വലിയ ചന്തി പൊക്കി വന്നാൽ അവിടെ ഇരിക്കണ പാവാട താങ്ങി മറ്റേ ജഡ്ജിമാർ ആക്കിയിട്ട് ആ മോളെ നീ പേടിക്കണ്ടടി, നിനക്ക് ഞാൻ പത്ത് കോടി തരാം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഉൾട്ടാക്കുമെന്ന് അറിയില്ല. കാരണം അങ്ങനെയാണല്ലോ മൊത്തം ഈ നടക്കുന്നത്. മൊത്തം സ്ത്രീകളെ കണ്ടാൽ പിന്നെ വായിൽ വെള്ളം വരും ചില പാവാടത്താങ്ങി ജഡ്ജിമാരുടെ. അത് കാരണമാണല്ലോ ഓരോ കേസ് കൊടുക്കുമ്പോൾ ഈ കുടുംബ കോടതിയിലൊക്കെ കേസ് പോവല്ലോ, ആ സമയത്തൊക്കെ എന്താണ് വീട് കൊടുക്കണം, പൈസ കൊടുക്കണം, കുട്ടീനെ നോക്കണം. പുരുഷന്മാരോട് പറയാ. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ സ്ത്രീയും പുരുഷനും തുല്യരാണെങ്കിലേ എന്തിനാണ് സ്ത്രീക്ക് പൈസ? കുട്ടിയൊക്കെ, കാരണം കുട്ടി പിന്നെ ജോലിയൊന്നുമില്ല, കുട്ടികൾ സ്കൂളിൽ പോകണം, കുട്ടികൾക്ക് ജോലിയൊന്നുമില്ല. അപ്പോൾ കുട്ടികളെ നോക്കണം. കുട്ടീനെ എങ്ങനെ നോക്കണം? ഈ കുട്ടീനെ നോക്കാൻ പിന്നെ ഇരുപതിനായിരം റുപ്യ ചോദിച്ചെന്ന് കൂട്ടുക ഒരു സ്ത്രീ. ഒരു ഉദാഹരണം പറയണേ, ഇരുപതിനായിരം ഒന്നുമല്ല, ഇപ്പോൾ പിന്നെ ഒരു ലക്ഷമൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു ഉദാഹരണം പറയണേ, ഇരുപതിനായിരം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയോ? ന്യായം ന്യായമായിട്ട് നടക്കണം. ഇന്ത്യയിൽ എല്ലാവർക്കും നിയമം ഒരുപോലെ തന്നെയല്ലേ? പതിനായിരം റുപ്യ പുരുഷനും ഈ ഭർത്താവും പതിനായിരം റുപ്യ ഈ ഭാര്യയും കൊടുക്കണം ചെലവിലേക്ക്. അല്ലാതെ ഭാര്യ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് ചാറ്റ് ചെയ്ത് കാമുകന്മാരോടൊക്കെ ചാറ്റ് ചെയ്ത് വാടാ വാടാ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക, ഭർത്താവ് ഇങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് കുട്ടീനെ നോക്കണം, കുട്ടി കുട്ടി കുട്ടീനെ വളർത്തണം, ഈ ഭാര്യയ്ക്കുള്ള പൈസയും കൊടുത്ത്. എവിടുത്തെ നിയമമാണ് ഇതെന്താ? എന്താ നമ്മുടെ എന്താ എന്താ ഈ പണ്ട് പറയില്ലോ, കാടൻ നിയമോ കാട്ടിലെ നിയമമാണോ ഇന്ത്യയിൽ ഇന്ത്യയിൽ നടക്കുന്നത്? അപ്പോൾ അതൊക്കെ നിൽക്കണം ആദ്യം. തുല്യരാണ് തുല്യരാണ് പറയുന്നത് ആരാണ്? പുരുഷന്മാരല്ലല്ലോ, സ്ത്രീകളല്ലേ പറയുന്നത് ഞങ്ങൾ തുല്യരാണ്. ഒക്കെ തുല്യരാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ പൈസ? നിങ്ങളും പൈസ ഉണ്ടാക്ക്, നിങ്ങൾ പിന്നെ ജോലിക്ക് പോകണം, ഞങ്ങൾ തടവറയിൽ ഇരിക്കാൻ പാടില്ല, അടുക്കളയിൽ ഞങ്ങളെ കെട്ടിടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. ഒക്കെ നിങ്ങൾ പോയി ജോലി ചെയ്യ്, എന്നിട്ട് പൈസ ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ വായടക്കിയിരിക്ക്. ഇനിയിപ്പോൾ ആ നിയമങ്ങൾ വരണം. ഒരു സ്ത്രീ ജോലി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ സ്ത്രീയുടെ തെറ്റാണെന്ന് കോടതി പറയണം. അങ്ങനത്തെ ജഡ്ജിമാർ വരണം, ബോധമുള്ള ജഡ്ജിമാർ വരണം. അല്ലാതെ ഹണി റോസിൻ്റെ വലിയ രണ്ട് ചന്തി കണ്ടിട്ട് ആ ബോധം കെട്ട് വീഴുന്ന ജഡ്ജിമാർ ഇത് ശരിയാവില്ലല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കള്ളക്കേസ് വരുന്നത് അതും കൂടിയും പിന്നെ ഉദാഹരണ സഹിതം തന്നെ കാണിച്ചു തരാം. അതായത് ഈ നിരവധി ഉണ്ട് കേട്ടോ, നിരവധി ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം നിലക്ക് പിന്നെ ഒന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഓക്കെ, ഇതാ.
സെവന്റി ഫൈവ് ഇയർ ഓൾഡ് ആയിട്ടുള്ള ഡോക്ടറാണ്.
ഉം, yeah.
അപ്പൊ ഈ ഡോക്ടറിന്റെ പേരിൽ ഒരു പീഡന കേസ്, പനിയായിട്ട് വന്ന പതിനൊന്ന് വയസ്സുകാരിയായ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്.
ഉം. ഉം.
അപ്പൊ ഈ വാർത്ത വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, എഴുപത്തി ഇത്രയും എഴുപതിന് മുകളിലുള്ള ഒരു ഡോക്ടർ, അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു കരിയർ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഈ പതിനൊ എന്തെങ്കിലുമൊക്കെ കേസുകൾ വരാതിരിക്കില്ല.
ഉം. ഉം.
പനി പിടിച്ച് ചെല്ലുന്ന ഒരു പതിനൊന്ന് വയസ്സുകാരിയോട് അങ്ങനെ പെരുമാറാൻ ഈ പുള്ളിക്ക് പറ്റുമോന്ന്.
ഉം.
പക്ഷെ ആ വാർത്ത പലയിടത്തും ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു.
ഉം.
പക്ഷെ പിന്നെ പിറ്റേ ദിവസമാണ് അറിഞ്ഞത് ഇദ്ദേഹം വളരെ ചിലരോട് ഫീസ് വാങ്ങിക്കില്ല, വളരെ കുറഞ്ഞ ഫീസ് അൻപതിൽ താഴെ രൂപയ്ക്കാണ് ഇദ്ദേഹം ചികിത്സിക്കുന്നത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് ഒരു പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ആരോ ചെയ്ത ഒരു കാര്യമാണെന്ന് ഇങ്ങനെ ഞാൻ പിന്നീട് കേൾക്കുകയുണ്ടായി.
ഓഹോ. ഉം.
അതുപോലെ തന്നെ ഒരു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഒരു വാർത്ത, എം വി ഡി ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ പീഡിപ്പിച്ചു എന്ന വാർത്ത.
ഉം. ഓ ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ എന്തായാലും പീഡിപ്പിക്കാൻ ഒരു സ്കോപ്പ് ഇല്ല. കാരണം നമ്മൾ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒന്നിലേറെ കാൻഡിഡേറ്റ്സ് ആണ് അതിനകത്തിരിക്കുന്നത്. ആകെപ്പാടെ നമുക്ക് കിട്ടുന്ന കുറച്ച് സമയം, അതിന്റെ ഇടയിൽ അതിനൊരു സാധ്യത കുറവാണ് എന്ന് അതും അന്വേഷിച്ചപ്പോ ഈ പറയുന്ന എന്തോ ഒരു മണൽ മാഫിയയുമായിട്ട് അദ്ദേഹത്തിന് ഒരു തർക്കമുണ്ട്. എന്നാ പിന്നെ ഇയാൾക്കിരുന്നോട്ടെ ഒരു പണി എന്ന് വെച്ച്. അപ്പൊ ഇങ്ങനെ പല രീതിയിലും വാർത്തകൾ വരാം.
കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അതായത് പിന്നെ ആ അതായത് കള്ളക്കേസ്, പീഡിപ്പിച്ച് പറഞ്ഞ കള്ളക്കേസാണ് ഏറ്റവും കൂടുതൽ വരിക. അതിൽ ഇപ്പൊ രണ്ട് രണ്ടെണ്ണം ഉദാഹരണം കേട്ടല്ലോ. അതായത് ഈ കള്ളക്കേസാണെങ്കിലും ചിലർ ഈ ശത്രുത തീർക്കാനാണെങ്കിലും എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയുന്നൊരു പെണ്ണാണല്ലോ. സാധാരണഗതിയിൽ നമ്മൾ മുന്നൊക്കെ മുമ്പൊക്കെ എന്താ പറയുക, ഒരു സ്ത്രീയും അവരവരുടെ ചാരിത്രം വെച്ചിട്ട് ചാരിത്രം പണയം വെച്ചുകൊണ്ടൊന്നും പറയില്ല എന്നാണ് നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തേ ചാരിത്രം? <laughs> ഇപ്പൊ ഈ പരിപാടി തന്നെ വെറും ചായ കുടിക്കണ പോലെയാണ്. സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ ചായ കുടിക്കണ പോലെയാണ്. ഒരു പത്ത് പൈസയൊക്കെ വിലയില്ലാതായിക്കണ്. അപ്പോൾ ഈ എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് വന്ന് നിന്നിട്ട് കള്ളക്കഥ പറയുന്നത് സ്ത്രീ തന്നെയാണ്, വിടുന്നത് വേറെ ആരായിക്കോട്ടെ. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥ. പിന്നെ ഈ സിദ്ദിഖിൻ്റെ ഒക്കെ കേസുണ്ടല്ലോ, അതൊക്കെ ഞാൻ അന്നേ പറഞ്ഞതാണ് ഫുൾ കള്ളക്കേസാന്നുള്ളത്. കാരണം ആ പെണ്ണിൻ്റെ നാ നാടൻ നാട്യവും ആ മറ്റെന്താണ് ആ പെണ്ണിൻ്റെ പേര്, അവതാ എന്താണ് ഇര ഇര അതിജീവിത, അതിജീവിതയുടെ പേര് പറയാൻ പാടില്ല. എന്താ നടിയുടെ പേര് ഞാൻ പറഞ്ഞത്? ആ നടിനെ ആരും അറിയുന്നില്ല. ഒരു ഒരു മൂദേവി, ആ മൂദേവിയുടെ തെളിവ് സിദ്ദിഖ് പീഡിപ്പിച്ചെന്നുള്ള തെളിവ് എന്താ അറിയോ? ആ മസ്കോട്ട് ഹോട്ടലിൽ നിന്ന് റൂമിൽ നിന്ന് നോക്കി ആ സ്വിമ്മിംഗ് പൂള് കാണാം. മസ്കോട്ട് ഹോട്ടലത്തെ ഒരു സൈഡിലത്തെ മുഴുവൻ റൂമുകളിൽ നിന്ന് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാം. എന്തിനാ റൂമിലേക്ക് പോകുന്നത്? മസ്കോട്ട് ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് പോയാൽ തന്നെ സ്വിമ്മിംഗ് പൂൾ കാണാം. ഇതൊക്കെയാണ് വലിയ തെളിവ്. ചോറ് കൊടുന്നു, തൈര് കൊടുന്നു, അത് കൊടുന്നു, ഇത് കൊടുന്നു, ഫുള്ള് കള്ളക്കേസാണ്. അപ്പോൾ ഇങ്ങനത്തെ കഥകൾ ഉണ്ടാക്കുമ്പോഴേക്കിന് കോടതികളായിട്ട് വിശ്വസിക്കുകയാണ്. പിന്നെ അയാളെ വേട്ടയാടും, ജീവിതകാലം മുഴുവൻ വേട്ടയാടിയിട്ട് അയാളെ ഇല്ലാതാക്കുമ്പോൾ ചിലർ ആത്മഹത്യ ചെയ്യും. ഇപ്പോൾ ഈ പണക്കാരൊന്നും ആത്മഹത്യ ചെയ്യണ്ടാവില്ല. സിദ്ദീഖൊന്നും ഇപ്പോൾ പണമുള്ളത് കാരണം അങ്ങനെ പിടിച്ചെന്ന് പോകും. അല്ലാത്തവനോ നാട്ടിലൊരു വില ഇല്ലാതായി, വീട്ടിൽ വില ഇല്ലാതായി, പൈസയില്ല, ജോലിയും പോയി, അങ്ങനത്തെ ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും? നേരെ ഒരു കഷ്ണം കയറി ചിലവാക്കും. അങ്ങനെയാണ് അമ്പതിനായിരം ആൾക്കാർ ചിലവാക്കുന്നത്. ഇതിനൊരു അവസാനം വന്നേ പറ്റൂ. ഈ കള്ളത്തികളെ ആദ്യം കെട്ടിടണം. ഈ കള്ളത്തികൾക്ക് നേരെ തിരിച്ചൊരു കേസ് കൊടുത്താൽ പോരാ, ശിക്ഷിക്കണം. ഇപ്പോൾ ഈ എന്താ പറയുക, ഉത്തർപ്രദേശിൽ വിശ്വസി പറഞ്ഞാൽ വിശ്വസിക്കൂല, ഒരു കോടതിയിലേ ഇതുപോലൊരു കേസ് വന്ന്, അപ്പോൾ അതിൽ ഒരാളിനെ എത്ര നാല് വർഷം ജയിലിലിട്ട്, ഈ സ്ത്രീയുടെ വാക്കിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഒരാളിനെ നാല് വർഷം ജയിലിലിട്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, അയാള് നിരപരാധി എന്ന് തെളിഞ്ഞു. നാല് കൊല്ലം കഴിഞ്ഞിട്ട് നിരപരാധി എന്ന് തെളിഞ്ഞു.
പക്ഷേ സാധാരണഗതിയിൽ ഇന്ത്യയിൽ അങ്ങനെ ന്യായം കിട്ടാറില്ല. എന്തുകൊണ്ടാണല്ല, ആ ഒരു കോടതിയിൽ ഇരിക്കുന്ന ഒരു ജഡ്ജി ഉണ്ടല്ലോ, ഒരു ഒരു ജഡ്ജി, അയാളൊരു അയാൾ നീതി ഒരു നീതിമാനായിരുന്നു. അയാൾ നോക്കുമ്പോൾ ഇയാൾ നിരപരാധിയാണ്, നാല് കൊല്ലം ജയിലിലും കിടന്നിട്ടുണ്ട്. ഈ സ്ത്രീ നുണ പറഞ്ഞതാണ്, തെളിഞ്ഞു, ഫുള്ള് തെളിഞ്ഞു. അങ്ങനെ അയാളെ ജയിലിൽ നിന്ന് വിടിച്ചു. ഈ ജഡ്ജി പറഞ്ഞു വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ നാല് കൊല്ലം ആര് തിരിച്ചു കൊടുക്കും? അത് ആ ജഡ്ജി ചിന്തിച്ചു. അങ്ങനെ ആരും ചിന്തിക്കാറില്ല ഇന്ത്യയിൽ. പോയി പണിമക്കളാ പറഞ്ഞിട്ട് ആട്ടി ഓടിക്കില്ല. പക്ഷെ ആ ജഡ്ജി ചിന്തിച്ച് എന്തുകൊണ്ട് എന്താണ് അയാളുടെ നാല് കൊല്ലം ആര് തിരിച്ചു കൊടുക്കുന്നത്? എന്താ ആ ജഡ്ജി എന്താ ചെയ്തറിയോ? ഈ സ്ത്രീനെ പിടിച്ച് നാല് കൊല്ലം ജയിലിലിട്ട്. അതാണ് ജഡ്ജി, അതാണ് ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന ജഡ്ജി. അല്ല പാവാട താങ്ങിയല്ല, ചന്തിമേൽക്ക് നോക്കിയിട്ട് വെള്ളമിറക്കുന്ന ജഡ്ജി അല്ല വേണ്ടത് നമുക്ക്. ഇങ്ങനത്തെ ജഡ്ജിയാണ്. നാല് കൊല്ലം ആ സ്ത്രീനെ പിടിച്ച് ജയിലിലിട്ട്, അയാൾ നാല് കൊല്ലം നിരപരാധി ജയിലിൽ കിടന്നില്ല, നീ കിടന്നിട്ട് ആ ജയിലിൻ്റെ അനുഭവം ഒന്ന് അനുഭവിക്കുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട്. അപ്പോൾ ആ ഒരു വിധി വെച്ചിട്ട് വേണം അതേപോലത്തെ വിധിയെ നടക്കണം. കള്ളക്കേസിൽ ഒരാളിനെ പിടിച്ച് ഏഴ് കൊല്ലം ജയിലിലിട്ടാൽ അയാൾ നിരപരാധിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീനെ പിടിച്ച് ഏഴ് കൊല്ലം ജയിലിലിടണം. അതാണ്, അതേ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഇവരെ നുണ പറച്ചിലൊന്നും നിർത്തൂല. ഇവർ ഈ സ്ത്രീ സംഘടന എന്താണ്, വനിതാ കമ്മീഷനും പിന്നെ മറ്റേ കുറേ ഉണ്ടല്ലോ ഇവരുടെ സംഘടനകൾ, അതൊക്കെ അതിൻ്റെയൊക്കെ ധൈര്യ ഫെമിനിസ്റ്റുകൾ അതിൻ്റെയൊക്കെ ധൈര്യത്തിലാണ് ഈ പച്ചക്കള്ളം പറയുന്നത്. ഇത് അവസാനിച്ചേ പറ്റൂ. ഇതിപ്പോൾ രാഹുൽ ഈശ്വറൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, സംഗതി ശരി തന്നെ. പക്ഷേ ഈ പുരുഷ കമ്മീഷൻ വരണം, അല്ലെങ്കിൽ ഇനിയും ആത്മഹത്യകൾ നടക്കും. പുരുഷന്മാർ ആത്മഹത്യ ചെയ്ത പത്ത് പൈസ വില ആർക്കും ഉണ്ടാവില്ല. സ്ത്രീ ആത്മഹത്യ ചെയ്തത് അതിൻ്റെ പിന്നിൽ ആരാണ്, ആര് പീഡിപ്പിച്ചു, ആരതാക്കി ആരതാക്കി, പിന്നെ കുറേ നീണ്ട കഥ. എന്നിട്ട് അവസാനം ഒരുത്തനെ പിടിച്ച് ജയിലിലിടും ചെയ്യും. അതാണ് അവസ്ഥ. അപ്പോൾ അത് രണ്ട് രണ്ട് കൂട്ടർക്ക് ഒരേ നിയമം വരണം, അതാണ് ഈ പറയുന്നത്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അഭിപ്രായം പറയേണ്ടവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാട്ടോ, എന്തിനാണ് നാണിച്ച് നിൽക്കുന്നത്, അഭിപ്രായം പറയൂ. അപ്പോൾ ഇവിടെ ഈസ്റ്റ് വഴയൂർ അങ്ങനെ എന്താ ഒരാൾ പറയണേ, പിന്നെ രാഹുലിനൊപ്പം നൂറ് ശതമാനം പിന്തുണ. അതിന് പറഞ്ഞോണ്ടായില്ല പറഞ്ഞോണ്ടായില്ല. ഈ രാഹുൽ ഈശ്വറൊക്കെ ഇപ്പൊ ഇപ്പോൾ ഒരു പ്രതിഷേധ സമരത്തിന് പോയിരുന്നു. ആകെ ഒരു ഇരുന്നൂറ് ആളാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും ചെന്നിട്ട് വലിയൊരു ജനാവലി ഉണ്ടാക്കിയിട്ടൊരു ഇത് കാണിക്കണം, ഒരു ആൾബലം കാണിക്കണം. അല്ലാതെ വീട്ടിലിരുന്നിട്ട് ഞാൻ സപ്പോർട്ട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എന്താണ് ഗംഗോ, ആളുകൾക്ക് ഇപ്പോൾ എ ടി എം മെഷീനുകൾ കണ്ടാൽ നിയമങ്ങൾ മറക്കുന്നു. അത് സംഗതി ശരിയാണ്. എ ടി എം മെഷീൻ പറഞ്ഞറിയില്ലേ? പോലീസും പട്ടാളവും അധികാരികളും എല്ലാം ഇടതുപക്ഷവും വലതുപക്ഷവും കണക്കാണ്. ചെറ്റ സതീശൻ പറഞ്ഞില്ലേ മുനമ്പം വഖഫ് അല്ല എന്ന്. ആ അത് പിന്നെ മറ്റുള്ള വിഷയം മാറി. ഓക്കെ, മുബാറക്ക് എന്താണ് കാനൂൻ കാ സംവിധാൻ. ഇതെന്ത് ഇംഗ്ലീഷിലാണ് എഴുതിക്കുന്നത്, ഹിന്ദിയാണ് എഴുതിക്കുന്നത്, ഇത് എങ്ങനെ വായിക്കാനാണ്? ഓക്കെ, പിന്നെ വേറെ മുമ്പ് പറഞ്ഞ ഒരാൾ പറയാണ്, ചെറിയ തള്ളുകൾ കുറേ ഉണ്ടാവുന്നുണ്ടല്ലോ, ചെറിയ തള്ളുകൾ അതെല്ലാം കെ എന്താണ് അതിൽ അതിനെല്ലാം കേസ് മൊത്തം ചെറിയ തന്തക്ക് യഥാർത്ഥത്തിൽ മാനസികവും ശാരീരികവും ആകുമ്പോൾ വിവാഹം കഴിക്കണം. വെറുതെ ഇരുപത്തൊന്ന് പതിനാ അത് വേറെ എന്താണ് പറയുന്നത് തോന്നുന്നുണ്ട്. പോലീസുകാർ അങ്ങനെ പുരുഷന്മാർക്കെതിരെ കേസ് കൊടുക്കുകയും കാരണം എ ടി എം മെഷീൻ തന്നെ. ഒരു സംശയം വേണ്ട, പെണ്ണിനെ കാണുമ്പോൾ വായിൽ വെള്ളം വരികയാണേ. അപ്പൊ പിന്നെ ആ മോളെ നീ പറഞ്ഞൊക്കെ ശരിയാടീ പറഞ്ഞിട്ട് അങ്ങോട്ട് ബോധം കെട്ടിട്ട് വീഴാണ്. അവസാനം അനുഭവിക്കുന്നത് ഒരു പുരുഷനായിരിക്കും. പിന്നെ പാവാട താങ്ങി ജഡ്ജിമാരുണ്ടാകും. പാവാട താങ്ങി ജഡ്ജിമാരെ ഉള്ളൂ എല്ലാ കോടതിയിലും. പെണ്ണെന്താ പറയുക അത് ഇങ്ങനെ കേൾക്കും. പുരുഷന്മാർ പറഞ്ഞാൽ ഹെച്ച് മിണ്ടായിരിക്കടാന്ന് പറയും. പിന്നെ ഇവിടെ അബ്ദുൾ റഹ്മാൻ, മഹിളാ കമ്മീഷൻ വേണ്ടേ, അത് ഇംഗ്ലീഷാണ്, ഒക്കെ കൂട്ടി വെച്ച് വരുമ്പോൾ സമയം കുറവെടുക്കും. പിന്നെ അക്കുർ, ഇവിടെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ചെയ്ത് ചെയ്യൂ, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും അറിയട്ടെ എന്ന് പറയുന്നത് മറ്റേ എന്താണ് അക്കുർ. പിന്നെ കല പറഞ്ഞ ഒരാൾ പറയാണ് ഇവളുമാരെ വിടരുത്. ഇതിപ്പോൾ പത്ത് കോടി കേസ് കൊടുക്കണത് ശരി തന്നെ, നല്ല കാര്യമാണ്, അതൊരു ധീരമായ പ്രവർത്തനമാണ് പ്രവർത്തനമാണ്. പക്ഷേ അത് പത്ത് കോടിയിലത്തെ ഒരു പത്ത് റുപ്യ കിട്ടുമെന്ന് നോക്കേ വേണ്ടുള്ളൂ. കാരണം അത് കാരണം അങ്ങനത്തെ ഒരു നിയമം കോടതിക്ക് അന്യമാണ്, സ്ത്രീകളെ ശിക്ഷിക്കുന്ന ഒരു നിയമം അന്യമാണ്. ഇതിപ്പോൾ വലിയ കാര്യമായിട്ട് പറയും, ജീവപര്യന്തം തടവിനെ വിധിച്ച്, ആര് സ്ത്രീകളെ തൂക്കിക്കൊല്ലാൻ വിധിച്ച്, ഗ്രീഷ്മനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച്. എവിടെ തൂക്കിക്കൊല്ലണ്? വെറുതെ ഡ്രാമ. ആ നേരത്തെ ഒരു വാർത്ത നിങ്ങൾക്ക് തന്നെ കാണാം, വേറൊരു കോടതിയിൽ പോവും, ജീവപര്യന്തം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കേൾക്കുക പരോള് കിട്ടിയെന്ന് കേൾക്കുക. പിന്നെ നോക്കുമ്പോൾ പരോൾ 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 നോക്കുമ്പോൾ അഞ്ചാറ് കൊല്ലം പരോള്, പിന്നെ പതിനാല് വർഷമാകുമ്പോൾ വെറുതെ വിട്ടെന്ന് പറയും. ആ മറ്റേ സ്ത്രീനെ വിട്ടല്ലോ, എന്താ ആതിര പറഞ്ഞിട്ട് സ്ത്രീനെ, ഒരു ഭാസ്കര പണിക്കറിനെ കൊന്ന സ്ത്രീനെ അന്ന് എന്തായിരുന്നു കൊട്ടിഘോഷിക്കല്, വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ എന്താണ് ഇപ്പോൾ പുറത്തു വരികയാണ്, ജയിലിൽ നിന്ന് പുറത്തു വരിക. അവിടെ ഉണ്ട് ഒരു സ്ത്രീ, അവിടെ ഒരു സ്ത്രീ പ്രശ്നം കിട്ടോ. കാരണം ആ സ്ത്രീയാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി മൂന്നാം പ്രതി ഒക്കെ ജയിലിലാ. ഒന്നാം പ്രതി ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി. അപ്പൊ അത് പെണ്ണായ കാരണമാണ്. കാരണം എത്ര എത്ര ഈ പോലീസുകാർക്കും ജഡ്ജിമാർക്കും വക്കീലുമാർക്കും ഒക്കെ കിടന്നു കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെയാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഇപ്പം എന്താ പുരുഷന്മാർ രണ്ടാം പ്രതിയല്ല ആദ്യം പുറത്തേക്ക് വരേണ്ടത്, മൂന്നാം പ്രതി നാലാം പ്രതിയൊക്കെ അവരൊക്കെ ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ നിയമം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി അണകുണ നിയമമാണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ സ്ത്രീകളിൽ നിന്ന് പുരുഷൻ, എന്താണ് റസൂൽ സി കെ, സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരെ രക്ഷിക്കാൻ ഇനിയും ഒരു മഹാത്മാഗാന്ധി ജനിക്കേണ്ടി വരുമോ? ആ അതിപ്പോ മഹാത്മാഗാന്ധി തന്നെ ജനിക്കണമെന്നില്ല, കുറച്ച് പുരുഷന്മാരല്ല സ്ട്രോങ് ആയിട്ട് ഒന്നിച്ച് നിന്നാൽ മതി. ഇങ്ങോട്ട് ഏടാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോടിയെന്നും പറയണം. പിന്നെ ഗ്രീഷ്മ ഇപ്പോൾ നല്ല സുഖസുന്ദരമായി നടക്കുന്നുണ്ട്. അതന്നെ, അതാണ് അവർക്കല്ല അല്ല നടക്കുന്നുണ്ട് പറഞ്ഞാൽ ജയിലിനുള്ളിൽ എന്താ ഇപ്പോൾ അവൾക്ക് പ്രശ്നമുള്ളത്? ആ കേസ് നടക്കുമ്പോൾ തന്നെ എല്ലാ പോലീസുകാരും സപ്പോർട്ടായിരുന്നു, അവൾ ഭയങ്കര ഇന്റലിജൻ്റ് ആണെന്നൊക്കെ പറയണം. അപ്പോൾ സ്ത്രീകൾക്ക് വേറെ നിയമമാണ്, അത് പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. ഏതായാലും നോക്കുക, ഇനിയിപ്പോൾ ഇത് എവിടെ വരെ എത്തുന്നുണ്ട്. ഹണി റോസിനെ ആരെങ്കിലും എന്ത് ചെയ്യുന്നു? ഹണി റോസ് കോടതിയിൽ വന്നങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ജഡ്ജിമാരൊക്കെ ഹാ പറഞ്ഞ ബോധം കെട്ടാണ്ട് വീഴും. അതപ്പോൾ ഉണ്ടാവുക. രാഹുൽ രാഹുൽ ഈശ്വർ വടി പിടിക്കും.
<laughs> അതാണ് സംഭവം. ഓക്കെ, എനിവേ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.